ഞാനിത് ആദ്യമായിട്ടല്ല കേട്ടോ ഇവിടെ വരുന്നേ. ഇതിനു മുൻപ് വന്നപ്പോൾ ദേവി എനിക്ക് ദർശനം തരാത്തതിന് കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഹൈന്ദവ പുരാണങ്ങളിൽ വേരൂന്നിയ ഒരു ചരിത്രം പറയാനുള്ള ഇടമാണ് കുഞ്ചാപുരി ദേവീക്ഷേത്രം. അപാരമായ ആത്മീയ ശക്തിയുടെ ഇടം. പാർവതി എന്ന രൂപത്തിൽ ദുർഗയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പുണ്യസ്ഥാനം. ഉത്തരാഖണ്ഡിൽ തേരി ജില്ലയിലെ മൂന്ന് ശക്തിപീഠങ്ങളിൽ ഒന്ന്. ജഗദ്ഗുരു ശങ്കരാചാര്യർ സ്ഥാപിച്ച ക്ഷേത്രം. ആഗ്രഹ സാഫല്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേവിയോട് നമുക്ക് നേരിട്ടങ്ങോട്ട് പറയാൻ വേണ്ടി ഇവിടെ വരുന്നവർ കെട്ടുന്നതാണ് കേട്ടോ ഈ ചുമന്ന ചുന്നി. കൂട്ടത്തിൽ ഞാനും ഒരെണ്ണം മുറുക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു കൂട്ടവും പറഞ്ഞിട്ടുണ്ട്. പ്രണയത്തിൻ്റെയൊക്കെ ഏറ്റവും ആഴമേറിയൊരു രൂപമല്ലേ പരമശിവനും സതിയും. ദക്ഷന്റെ യാഗാഗ്നിയിൽ വീണ് ജീവത്യാഗം ചെയ്ത സതിയുടെ ശരീരം വഹിച്ചു നടന്നു പരമശിവൻ. മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം അൻപത്തിയൊന്ന് ഭാഗങ്ങളായി മുറിച്ചിട്ടു പോലും. സതീദേവിയുടെ ശരീരഭാഗങ്ങൾ പതിച്ച ഇടങ്ങൾ ഇന്ന് ആളുകൾക്ക് ദേവിയെ ആരാധിക്കാൻ കഴിയുന്ന പുണ്യസ്ഥലങ്ങളായി. കൂടെ മഹാദേവൻ ഭൈരവരൂപം സ്വീകരിച്ചിരുന്നു പോലും. ഈ അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ചിലത് നേപ്പാളിലും ബംഗ്ലാദേശിലും പാകിസ്ഥാൻ, ടിബറ്റ്, ശ്രീലങ്ക, ഭൂട്ടാൻ എന്നിവിടങ്ങളിലും ഉണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്ന ഐതിഹ്യങ്ങളും കൂടി പറ കമൻറ്റ് ബോക്സിൽ.